Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ 120 രൂപ 110 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ഐറ്റംസ് വാർഷികം പ്രമാണിച്ച് 98 രൂപയാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കാൻ പോണത്. അതിൽ ഒരെണ്ണം ഇങ്ങനെയാണ്, വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. 120 രൂപയ്ക്ക് നമ്മൾ ഇതുവരെ വിറ്റുകൊണ്ടിരുന്ന ഐറ്റം ഇന്ന് 98 രൂപയ്ക്കാണ്. ഒരാഴ്ചയ്ക്ക്, വാർഷികത്തിന് ശേഷമുള്ള ഈ ഒരാഴ്ച നമ്മളിത് 98 രൂപയ്ക്കാണ് വിൽക്കുന്നത്. മീറ്ററിന് 98 രൂപ, 42 ഇഞ്ച് വീതിയാണ്. ഇത് ബോട്ടം ടോപ്പ് എല്ലാം സെറ്റായിട്ടുള്ള ഐറ്റംസ് ആണ്. അടുത്തത് ഇത് 120-ന് വിറ്റിരുന്ന ഐറ്റമാണ്. നമ്മളിപ്പോൾ 98 രൂപ ഒരാഴ്ചയ്ക്ക് നമ്മൾ 98 രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇത് നമ്മൾ 110-ന് വിറ്റിരുന്നതാണ്. ഇപ്പം നമ്മൾ 98 രൂപയ്ക്കാണ് വിൽക്കണത്. വാർഷികം പ്രമാണിച്ചുള്ള ഡിസ്കൗണ്ടിൽ വിറ്റ ഐറ്റംസ് ആണ്. അടുത്തത് ഇങ്ങനെ. ഈ വരുന്ന ഒരാഴ്ചക്കാണ് നമ്മൾ ഈ discount ഉദ്ദേശിക്കുന്നത്. 120-ൻ്റെ ഐറ്റംസ് ആണ് ഇതെല്ലാം. 98 രൂപയ്ക്കാണ് ഈ വരുന്ന ഒരാഴ്ച നമ്മളിത് സെയിൽ ചെയ്യണത്. Top bottom, top bottom, ഇത്ര ഐറ്റംസിനാണ് നമ്മളിപ്പോൾ 98 രൂപ വില വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.